പട്ടാമ്പിയിൽ വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ല്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പരസ്പരം ഏറ്റുമുട്ടിയത്.
ഇന്ന് പുതിയ എപ്പിസോഡിലേക്കാണ് സ്വാഗതം. എപ്പിസോഡെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇന്നത്തെ കുട്ടികൾ മുതിർന്നവരോട് അല്ലെങ്കിൽ പ്രായം ചെന്നവരോട് ഒരു മര്യാദയും കാണിക്കാതെ, ഒരു ഒട്ടും ബഹുമാനിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ 12 വയസ്സ് മുതൽ 18 വയസ്സുള്ള കുട്ടികളാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത്. ഈ രാഷ്ട്രത്തിൻ്റെ സ്വത്ത് നശിച്ചു പോയാൽ രാഷ്ട്രം തന്നെ ഇല്ലെന്ന് പറയാം. ഈ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ റോട്ടിലേക്ക് പോവുകയാണെങ്കിൽ വഴിയിൽ കിടന്ന് ഒരു ആവശ്യവുമില്ലാതെ കുട്ടികൾ പരസ്പരം അടിക്കുകയാണ്. ഓരോ പ്രദേശത്ത് ചെന്നറിയാം, ഓരോ ടൗണിലും ഓരോ സ്ഥലത്തും പോലീസ് ഇവരെ കൊണ്ട് കുടുങ്ങിയിരിക്കുന്നു. കാരണം പോലീസിന് ഒരു ശക്തമായ നടപടിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം. കാരണം നിയമം വെച്ച് നോക്കുമ്പോൾ 12 വയസ്സ് മുതൽ 18 വയസ്സുള്ള കുട്ടികൾ കുട്ടികളാണ്. നമുക്ക് എന്നാ അറിയാം, ഇപ്പോൾ 15 വയസ്സായ ഒരു കുട്ടിയെ കണ്ടാൽ തന്നെ ഒരു 20 വയസ്സായ പഴയ ആൾക്കാരുടെ ഇത് ഹൈറ്റും വെയിറ്റും തടിയൊക്കെ ഉണ്ട്. കാരണം നല്ല ഭക്ഷണമുണ്ട്, നല്ല വസ്ത്രമുണ്ട്, നല്ല എല്ലാവിധമായ ജീവിത സൗകര്യങ്ങളും ഇന്ന് കുട്ടികൾക്കുണ്ട്. പക്ഷേ കുട്ടികൾ പക്വത എന്ന് പറയുന്ന ഒരു സാധനം മാത്രമില്ല. നമുക്കറിയാമല്ലോ, മാതാ പിതാ ഗുരു ദൈവം, ആ അടിസ്ഥാന തത്വത്തിലല്ല നമ്മുടെ വീടുകളിൽ നിന്ന് പോലും പോകുന്നത്. നാല് കാര്യങ്ങൾ ഉണ്ട്: മാതാ പിതാ ഗുരു ദൈവം. ഈ നാലിലും അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നവർക്കും അടിസ്ഥാനപരമായി ചെയ്യുന്നവർക്കും ആ കുട്ടികൾ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. എന്തുകൊണ്ടാണ് അവർ അതിലേക്ക് എത്തുന്നില്ല എന്ന് നോക്കാം. ഒന്ന്, മിക്ക വീടുകളിലും ഭാര്യയും ഭർത്താവും ജീവിക്കുന്നു എന്ന് മാത്രം. പരസ്പരം ഒരു ധാരണയില്ല, പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. പുറത്തിറങ്ങുമ്പോൾ ഹാ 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 ചിരിച്ച് കളിച്ച് കിടക്കുന്നു, വീടിനകത്ത് വന്നാൽ ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. ഒരാൾ രാത്രി കുടിച്ചുകൊണ്ടുവരും, വേറെ ആൾ സൊസൈറ്റി ലേഡിയായിട്ട് കറങ്ങി നടക്കും. കുട്ടികളുടെ കാര്യങ്ങളിലൊന്നും ആർക്കും ഒരു ശ്രദ്ധയില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ വീടിനകത്ത് ഭയങ്കരമായ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യണം. ഒരു വീട്ടിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് യാതൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കുകയും, നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കണം തോന്നണമെങ്കിൽ കുട്ടികൾക്ക് ഒരു 200 രൂപ കൈ കൊടുത്തിട്ട് നിങ്ങൾ പോയി സിനിമ കാണിയെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് വിട്ടിട്ട് നിങ്ങൾ തമ്മിൽ അടിക്കുകയോ വഴക്കൂടുകയോ ഒക്കെ ചെയ്തോളി. പക്ഷേ ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ ശത്രുത കാണിക്കരുത്. അത് തന്നെയാണ് കുട്ടികളെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അതുപോലെ തന്നെ ഗവൺമെൻറ് ചെയ്യുന്നൊരു കാര്യം, എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും കൗൺസിലിംഗ് എല്ലാ കുടുംബത്തിനും എത്തുന്നു എന്ന് ഗവൺമെൻറ് ഉറപ്പ് വരുത്തുന്നത് നല്ലതായിരിക്കും. എന്നാൽ തന്നെ ഈ ഡൈവോഴ്സുകളും കുടുംബ പ്രശ്നങ്ങളും കൊലപാതകങ്ങളും ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. ഒന്നോ രണ്ടോ കൗൺസിലിംഗ് ഒരു വർഷത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഈ ചിലവിൻ്റെ പകുതി തന്നെ കുറയ്ക്കാൻ കഴിയും. കാരണം കുടുംബം നന്നായാൽ ബാക്കിയെല്ലാം നന്നാകും.
രണ്ടാമത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് കുട്ടികൾക്കെല്ലാം ഭയങ്കരമായ ധൈര്യമാണ്. ഒന്ന് ചോദിച്ചു നോക്കിയാൽ അവർ പറയും, ഞങ്ങളൊന്നും ചെയ്യില്ല പോലീസ്, ഞങ്ങളെ അധ്യാപകരൊന്നും ചെയ്യില്ല, ഞങ്ങളെ വീട്ടിൽ വന്നാൽ ഞങ്ങളെ മാതാപിതാക്കൾക്ക് തന്നെ ഞങ്ങളെ പേടിയാണ്. മാതാപിതാക്കൾക്ക് എന്തുകൊണ്ടാണ് പേടി? മാതാപിതായിലുള്ള മാതാപിതാക്കൾക്ക് എന്താണ് പേടി? അവർ നല്ല രീതിയിൽ രണ്ടടി കൊടുത്താൽ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം അല്ലെങ്കിൽ കേരളത്തിലെ നിയമപ്രകാരം പോലീസ് വന്ന് ആ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. നമ്മൾ പലപ്പോഴും വാർത്ത കാണുന്നുണ്ട്, കുട്ടിയെ അടിക്കുമ്പോൾ ചിലപ്പോൾ അടി ചിലപ്പോൾ വാക്കേട് കൊണ്ടുവന്ന് കൊണ്ടുവരാം, ചിലപ്പോൾ തടിച്ചെന്ന് വരാം, ചിലപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ കുട്ടിയെ അടിക്കാൻ പോകില്ല. ഇപ്പോഴത്തെ കുട്ടികൾ പോലീസ് വിളിച്ചു പറയുന്നുള്ള കാര്യത്തിൽ 100% മാതാപിതാക്കൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾ ഒരുവിധ പ്രശ്നം ഉണ്ടായാലൊന്നും മാതാപിതാക്കളെ അടിക്കാനോ ചീത്ത പറയാനോ വഴക്ക് പറയാനോ പോവില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ കുട്ടികൾ നശിച്ചു തുടങ്ങി. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഞാനും നിങ്ങളുമൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, നമ്മളെല്ലാ അധ്യാപകരും നല്ലവണ്ണം സ്കൂളിൽ വിളിച്ച് തല്ലിയിട്ടുണ്ട്. എന്നെ തന്നെ ഏറ്റവും കൂടുതൽ തല്ലിയിട്ടുള്ളത് മാത്സിൻ്റെ സാറായ ലോറൻസ് സാറാണ്. പക്ഷേ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ അദ്ദേഹം മരണപ്പെട്ടു പോയി, ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് അദ്ദേഹത്തെയാണ്. കാരണം എന്താണ്? അദ്ദേഹം അന്ന് അടിച്ച് പഠിപ്പിച്ചില്ലെങ്കിൽ ഞാൻ മാത്സ് ഒട്ടും പഠിക്കില്ലായിരുന്നു. ഇന്നൊരു കുട്ടി മോശപ്പെട്ട ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാലോ, ഒരു കുട്ടി കഞ്ചാവ് അടിച്ചുകൊണ്ട് വന്നാലോ, ഒരു കുട്ടി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ അധ്യാപകർ തൊടൂല. കാരണം അധ്യാപകർ എന്തെങ്കിലും പറഞ്ഞാൽ അവരെ ഉള്ളിലാണ്, പറഞ്ഞില്ലെങ്കിൽ ഉള്ളിലാണ്. കുട്ടികൾ പരസ്പരം അടികൂടുമ്പോൾ അധ്യാപകൻ നോക്കിക്കൊണ്ട് നിന്നാൽ എന്തിനു നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞാൽ അധ്യാപകരെ കേസെടുക്കും. എന്നാൽ അധ്യാപകർ ചൂരിലെടുത്ത് രണ്ട് അടി കൊടുക്കാന്ന് വെച്ചാലോ അതിൻ്റെ പേരിൽ അവരുള്ളിൽ പോകും. അധ്യാപകർ തല്ലി തന്നെ കുട്ടികളെ പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ ഈ കുട്ടികൾ റോഡിൽ കിടന്ന് അടികൂടുകയും ഈ കച്ചറ ഉണ്ടാക്കുകയും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ഈ കുട്ടികൾ വളർന്നു വന്നിട്ട് ഈ സമൂഹത്തിൽ എന്ത് ചെയ്യുമെന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ഒരു നശിച്ച സമൂഹമായ ഒരു കുട്ടികൾ വളർന്നു വന്നിട്ട് എന്താണ് നേടാനുള്ളത്? രണ്ട് തല്ല് കൊടുത്തോട്ടെ അധ്യാപകർ. അധ്യാപകർ വെറുതെ ദേഷ്യത്തിനാരെയും അടിക്കൊന്നുമില്ല. ഒന്നിൽ പഠിച്ചില്ലെങ്കിൽ അടിക്കും, അല്ലെങ്കിൽ ചെറിയ കുരുത്തക്കേട് അടിച്ചാൽ അടിക്കും. അടിക്കുമ്പോഴും അവർ കയ്യിലോ കാലിൻ്റെ അടിഭാഗത്തൊക്കെ അടിക്കില്ല, തലയ്ക്ക് മോന്തയിലോട്ടൊന്നും അടിക്കില്ല അവർ. കാരണം അധ്യാപകരാണ്, അവർ വിദ്യാസമ്പന്നരാണ്. അവർക്ക് നിങ്ങൾ സ്വാതന്ത്ര്യം നൽകി ഈ പ്രശ്നങ്ങൾ പകുതി തീരും. 3, നമ്മൾ ഏത് സമുദായത്തിൽപ്പെട്ടവരാട്ടെ, ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു, മുസ്ലിമാണെങ്കിൽ മുസ്ലിം, ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസ്ത്യാനി, കുട്ടികളെ ഏറ്റവും നല്ല മനഃശാസ്ത്രം എന്ന് പറയുന്ന കുട്ടികൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നത് ആ മതത്തിൻ്റെ പഠിപ്പിച്ചാൽ ആ കുട്ടികൾ നല്ല സൽസ്വഭാവികളായി വളർന്നു വരും, നല്ല കുട്ടികളായി വളർന്നു വരും, ഈ സമൂഹത്തിന് തരണം. അപ്പോൾ മാതാ പിതാ ഗുരു ദൈവം ഈ അടിസ്ഥാന തത്വങ്ങൾ കുട്ടികളിലേക്ക് എത്തണം. പിന്നെ ഒന്ന്, നമ്മളെല്ലാവരും സംരക്ഷിക്കാനുള്ള പോലീസാണ്. പോലീസെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും ആൾക്കാർക്ക് കുറ്റം പറയാനുള്ള ഒരു സാധനമാണ്. പോലീസ് കുട്ടികൾ അടികൂടുമ്പോൾ ചെന്ന് അടിച്ചാൽ പോലീസ് കൊച്ചു കുട്ടികളെ അടിച്ചു, അവർക്ക് സസ്പെൻഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ അവരെങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും? അപ്പോൾ അവർക്കും ഒരു സംരക്ഷണം നൽകണം. അവർ കാലത്ത് മുതൽ വൈകിട്ട് വരെ റോട്ടിലിറങ്ങി ഇത്രയും കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയാണ്, നമുക്ക് ക്രമസമാധാനം നൽകാനാണ്, ലോ ആൻഡ് ഓർഡർ പാലിക്കാനാണ്.
ഒരു രാഷ്ട്രീയക്കാരോ വേറെ മന്ത്രിമാരോ ആരും റോട്ടിലിറങ്ങില്ല. റോട്ടിലിറങ്ങുന്നത് ഇതേ പോലീസുകാർ തന്നെയാണ്. അവർക്കൊരു വ്യത്യാസവുമില്ല. അവർ നല്ലവണ്ണം ശ്രമിക്കുന്നുണ്ട്, നല്ല ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു നിയമങ്ങൾ വരുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ കുട്ടികളെ നിയന്ത്രിക്കാൻ അവർക്ക് 4 ചൂരൽ കഷായം കൊടുത്താൽ മതി. പക്ഷേ ഒരു പോലീസുകാരന് ഒരു കുട്ടി അടിക്കാൻ പറ്റുമോ? പോലീസുകാരന് ഒരു കുട്ടി ഉപദേശിക്കാൻ പറ്റുമോ? ഒന്ന് പച്ചയ്ക്കൊന്ന് ചീത്ത പറയാൻ പറ്റുമോ? ഒന്നിനും പറ്റില്ല. അപ്പം പോലീസുകാർ എന്ത് ചെയ്യും? അപ്പോൾ അടിസ്ഥാനപരമായി പല കാര്യങ്ങളിലെങ്കിലും നിയമസഭയോ അല്ലെങ്കിൽ നിയമനിർമ്മാണം ചെയ്യുന്നവരോ ഒരു കാര്യം ചെയ്യണം. അധ്യാപകർക്കും കുറച്ച് സ്വാതന്ത്ര്യം കൊടുക്കണം, പോലീസിനും ഒരല്പം സ്വാതന്ത്ര്യം കൊടുക്കണം, മാതാപിതാക്കൾക്കും ഒരു സ്വാതന്ത്ര്യം കൊടുക്കണം. കുട്ടികളെ നിങ്ങൾ കുട്ടികളായിട്ട് തന്നെ അംഗീകരിച്ചോളൂ. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഓപ്ഷൻ കൊടുക്കുകയും ആ കുട്ടികളെ ചെറിയ രീതിയിലൊക്കെ തല്ലാനുള്ള സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കുകയും ചെയ്താൽ മാത്രമേ ഈ പ്രശ്നം തീരുള്ളൂ. അല്ലെങ്കിൽ ഇന്നത്തെ 12 മുതൽ 18 വരെയുള്ള കുട്ടികൾ വലുതാവും. അവർ വലുതായി സമൂഹത്തിൻ്റെ ഭാഗമായി യുവാക്കളും യുവതികളുമായി മാറും. ഈ 40-50 വയസ്സുള്ള ഇന്നത്തെ തന്തമാരും തള്ളമാരും സമ്പാദിച്ചു വച്ചിരിക്കുന്ന സ്വത്ത് കൊണ്ടാണ് ഇവർ ഈ കളിക്കുന്നതല്ല. ഇന്നത്തെ 40-50 വയസ്സുള്ള മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ചായ കുടിക്കാതെ, നല്ലൊരു ഡ്രസ്സ് ധരിക്കാതെ, നല്ലൊരു വണ്ടിയിൽ സഞ്ചരിക്കാതെ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം മക്കൾക്ക് കൊടുക്കുന്നു. ഈ മക്കൾ അത് അടിച്ചു പൊളിച്ച് നശിപ്പിക്കുന്നു. അപ്പം നിങ്ങളായിരിക്കും, ഓ ഒരാളുടെ വലുത് അല്ല, എൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് ഈ രാഷ്ട്രത്തിൻ്റെ സ്വത്താണ്. എന്നെ പോലത്തെ 100 പേരുടെ സ്വത്ത് വരുമ്പോഴാണ് ഈ രാഷ്ട്രത്തിൻ്റെ സ്വത്തായി മാറുന്നത്. അല്ല, രാഷ്ട്രത്തിന് സ്വന്തമായിട്ട് സ്വത്തില്ല. രാഷ്ട്രത്തിൻ്റെ സ്വത്തെന്ന് പറയുന്നത് ഇവിടുത്തെ ഓരോ പൗരൻ്റെയും സ്വത്താണ്. അതിൽ നിന്ന് നികുതിയാണ് ഈ രാഷ്ട്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയുന്നത്. അപ്പോൾ ഓരോ പൗരൻ്റെ സ്വത്തും ഓരോരുത്തരും നശിപ്പിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ രാഷ്ട്രം നൈജീരിയയെ പോലെയോ ബാക്കി ഉഗാണ്ട പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ ഇന്നത്തെ കുട്ടികളെ നിയന്ത്രിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കണം. അത് ഉണ്ടാക്കാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ വരുന്നത് ഒരു 5ഓ 6ഓ 10ഓ വർഷം കഴിയുമ്പോൾ പിന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യം. പിന്നെ സിനിമകൾ ഇവർ നല്ലവണ്ണം സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് സിനിമ. 12 മുതൽ 18 വയസ്സുള്ള കുട്ടികൾ കാണാതിരിക്കാൻ വേണ്ടി എ എന്നൊരു ബോർഡങ്ങ് വയ്ക്കും. ഈ എയർ ബോർഡിന് എന്താണ് യൂസ്ഫുൾ ഉള്ളതെന്ന് സെൻസർ ബോർഡിനോട് ചോദിക്കണം. സോഷ്യൽ മീഡിയയിലൂടെയും OTPയിലൂടെയും വരുന്നത് എ ആണോ ബി ആണോ നോക്കിയിട്ടല്ലല്ലോ കുട്ടികൾ കാണുന്നത്. എ എന്നുള്ള സിനിമ ആദ്യം കുട്ടികൾ കാണും, ബാക്കിയേ യുവും UA ഒക്കെ കാണാൻ പോവുള്ളൂ. അപ്പം എ ഒന്ന് ബോർഡ് കൊടുത്തോണ്ട് കാര്യമില്ല. ഇപ്പോൾ പെൺകുട്ടികൾ അടി ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. ചെറിയ രീതിയിലല്ല. പണ്ട് അടിക്കുമ്പോൾ എന്താണ്, കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്താണ്. ഇപ്പോഴതല്ല, ബേക്കറിയില കമ്പി ഊരിയിട്ടും അവിടുത്തെ വടി ഊരിയിട്ടും കത്തിയെടുത്തൊക്കെയാണ് വീശുന്നത്. കാരണം ഈ സിനിമ കാണുമ്പോൾ അവർക്ക് വരുന്ന ആവേശമാണ്. നമ്മളെപ്പോലത്തെ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ മയക്കുമരുന്നിന് ശേഷം ഒരു വേട്ട നടക്കുന്നുണ്ട്, നല്ലതാണ്. പക്ഷേ അതിലും പഴുതുകളുണ്ടോ എന്ന് പരിശോധിക്കാനുണ്ട്. കാരണം കഞ്ചാവും മയക്കുമരുന്നും ഇതൊന്നും മാത്രമല്ല, മദ്യവും അതിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. മദ്യം എന്ത് ചെയ്യണമെന്നും കൂടി ചിന്തിക്കണം. കാരണം എല്ലാ പ്രശ്നങ്ങൾക്ക് മുമ്പിലും മയക്കുമരുന്നുകളും ഇതുമാണ്. നമുക്ക് മദ്യമോ ലഹരിയോ ഇല്ലാത്തൊരു സമൂഹമുണ്ടായിരുന്നു. എപ്പോഴാണ്? കോവിഡ് കാലത്ത്. കോവിഡ് കാലത്ത് മദ്യം നിരോധിക്കുകയും മദ്യം ഇല്ലാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എല്ലാ കുടുംബങ്ങളിലും സന്തോഷമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. 1000 രൂപയ്ക്ക് പണിയെടുത്ത ഒരു മനുഷ്യൻ വരികയാണെങ്കിൽ ആ 1000 രൂപയുമായിട്ട് അവൻ റോട്ടിലിറങ്ങി വരുമ്പോൾ ആദ്യമായിട്ട് പോലീസ് കൈ കാണിക്കും. ഹെൽമറ്റ് വെച്ചില്ല, അത് വെച്ചില്ല, ഇത് വെച്ചില്ല എന്ന് പറഞ്ഞാൽ അവനൊരു പെറ്റി 200. അത് കഴിഞ്ഞു ഈ പാവങ്ങൾ തൊട്ടിങ്ങോട്ട് വരുമ്പോൾ ദായി ഇരിക്കുന്നു ലോട്ടറി, അതും എടുക്കും ഒരെണ്ണം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ബാറ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, അവരും കൊടുക്കും. ബാക്കി 100 150 രൂപയെ വീട്ടിലെത്തുന്നുള്ളൂ. എന്നാൽ ഈ ബാറില്ല, ഈ ലോട്ടറി ഇല്ല, ഈ സൈസ് പിടിച്ചോറികളൊന്നും ഇല്ലെങ്കിൽ ഈ 1000 രൂപയും വീട്ടിലെത്താൻ ഈ കുടുംബങ്ങളുടെ സന്തോഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കുന്നുണ്ടോ? നമുക്കത് വന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു. അന്ന് പണിക്ക് പോകാൻ എല്ലാവർക്കും കഴിഞ്ഞില്ലെങ്കിലും പോയിട്ട് വന്നവരുടെ പൈസ മൊത്തവും വീട്ടിലെത്തുകയും സന്തോഷകരമായിരുന്നു ആ കൊറോണ സമയം. നമുക്കെന്തിനാണ് മദ്യം? നമുക്കെന്തിനാണ് ലോട്ടറി? ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ഭരിക്കുന്നവർക്ക് ഇപ്പോൾ കിട്ടുന്ന പൈസയല്ല മാത്രമല്ല, 1000 രൂപ 1000 രൂപ തന്നെ ഒരു കുടുംബത്തിലേക്ക് എത്തുകയും ആ കുടുംബത്തിൽ 1000 രൂപ കൊണ്ട് അവർ 300 രൂപയ്ക്ക് ഭക്ഷണവും വസ്ത്രവും കഴിക്കുകയും 700 രൂപ അവർ ബാക്കി വെച്ച് രാഷ്ട്രത്തിന് വേണ്ടി ഒരു വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനം കെട്ടുകയോ എന്ത് ചെയ്താലും അത് രാഷ്ട്രത്തിന് മുതലാണ്. അതാണ് അടിസ്ഥാനപരമായിട്ട് ഒരു രാഷ്ട്ര വികസനം ഉണ്ടാകുന്നത്. അങ്ങനെയാണ്. നമ്മൾ അവരെ കൊണ്ട് അധ്വാനിച്ച കാലത്തെ അധ്വാനിക്കാൻ പോകുന്ന പൈസ വഴിയിലിട്ട് തന്നെ അത് മദ്യമായിട്ടും കഞ്ചാവായിട്ടും ചീട്ടായിട്ടും ലോട്ടറിയായിട്ടും പോയാൽ ആ കുടുംബത്തിലൊന്നും എത്തുന്നില്ല. കുടുംബം പട്ടിണിയാണ്. എപ്പോഴെങ്കിലും കിട്ടുന്ന റേഷൻ അരി കൊണ്ട് അവർ ജീവിക്കുകയാണ്. കാരണം നമ്മൾ ഒരു വീട് വെച്ച് കൊടുത്തുകൊണ്ട് ഒന്നുമാവില്ല. കുടുംബനാഥൻ അല്ലെങ്കിൽ നായിക അവർ അധ്വാനിച്ചു കൊണ്ടുവരുന്ന പൈസ കൊണ്ട് കുടുംബം നന്നാവുമ്പോൾ മാത്രമേ ആ കുടുംബത്തിന് അടിസ്ഥാന വരുമാനമുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും എപ്പോഴെങ്കിലും നൽകുന്ന സഹായം അതൊരു സഹായമല്ല, ആണ് സഹായമാണ്, പക്ഷേ അതൊരു സഹായമല്ല. സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ സ്വയം ചെലവഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അതിന് ഒന്നേ ചെയ്യാനുള്ളൂ, ഒന്ന് ലഹരി വിമുക്തമാക്കണം, രണ്ട് നിയമങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇന്നത്തെ കുട്ടികളെ കുടുംബത്തിന് ഉപയോഗപ്പെടുന്ന, മാതാപിതാക്കൾക്ക് ഉപയോഗപ്പെടുന്ന കുട്ടികളാക്കി മാറ്റാൻ എന്ത് ചെയ്യാം എന്ന് നല്ല ബുദ്ധിയും വിവരവുമുള്ളവരാണ് നമ്മളെ ഭരിക്കുന്നവർ. ഒട്ടും മോശക്കാരല്ല. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിട്ടിയെങ്കിൽ ലൈക്ക് അടിക്കാം, കമൻറ്റ് ചെയ്യാം. വേറൊന്നിനുമല്ല, ഇതൊരു വിജ്ഞാനമാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ.